കള്ളക്കണ്ണീരിനൊപ്പം കൂടരുത് അമൃതയ്ക്കെതിരെ പറഞ്ഞ ബാലയുടെ നടപടി ശക്തമായി പ്രതികരിച്ച് അഭിരാമി. എല്ലാവരും ജീവിക്കട്ടെ അവരവരുടെ ഇഷ്ടത്തിനൊത്ത്, എന്തിനതിൽ കയറി മറ്റുള്ളവർ തലയിടുന്നു? അമൃതയുടെ മുൻ ഭർത്താവും നടനുമായ ബാല അടുത്തിടെ അമൃതയെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങളും തുറന്നുപറച്ചിലുകളും ചർച്ചയായിരുന്നു. ബാലയുടെ പരാമർശത്തെ വളച്ചൊടിച്ചും അമൃതയെ അധിക്ഷേപിച്ചും പല യൂട്യൂബ് ചാനലുകൾ വാർത്തകളുണ്ടാക്കി. അതിനെതിരെ അഭിരാമി രംഗത്തെത്തിയിരിക്കുന്നു. വിവാഹമോചനത്തിന്റെ പേരിൽ കഴിഞ്ഞ പത്ത് വർഷമായി തങ്ങളുടെ കുടുംബത്തിൽ വിശേഷ ദിവസങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തന്റെ സഹോദരിയെ മൂന്നാംകിടക്കാരിയാക്കുന്ന പ്രവൃത്തിയാണ് ചിലർ നടത്തുന്നതെന്നും അഭിരാമി കഴിഞ്ഞ ദിവസം നവമാധ്യമങ്ങളിൽ കുറിച്ചു. ഒരുപാട് കാലം മൗനം പാലിച്ചെന്നും അച്ഛന്റെ മരണശേഷവും തുടരുന്ന ഈ വേട്ടയാടൽ വേദനിപ്പിക്കുന്നുവെന്നും വിഷയത്തെ തുടർന്നുള്ള ചർച്ചകൾ പുരോഗമിക്കവെ മൂർച്ചയേറിയ പ്രതികരണക്കുറിപ്പുകളുമായി അഭിരാമി വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോഴിതാ ഗായിക ഏറ്റവും ഒടുവിലായി പങ്കിട്ട കുറിപ്പും ചർച്ചയാകുകയാണ്. കള്ളക്കണ്ണീരുകളുടെയും നുണകളുടെയും രോദനങ്ങളുടെയും പകൽമാന്യതയുടെയും ഈ ലോകത്തിനോട് പോരാടാൻ എളുപ്പമല്ല കൂട്ടരെ. പക്ഷേ ചങ്കുപിടഞ്ഞ് നിങ്ങളുടെ അമ്മ കരയുമ്പോഴും കാണണം ഈ പക്ഷം ചേരൽ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. സത്യം സ്വർണപാത്രമിട്ട് മൂടിയാലും പുറത്തുവരും. കണ്ണീരൊഴുക്കി എന്നത് മാനുഷികം മാത്രമാണ്. പക്ഷെ അത് കള്ളക്കണ്ണീരാണോ എന്ന് കൂടെ ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ നാളെ വേദനിക്കും. ആമീൻ, അഭിരാമി സുരേഷ് കുറിച്ചു. അഭിരാമിയെ മനസ്സിലാക്കുന്നവരും വിമർശിക്കുന്നവരും ഇവിടെയുമുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.